ഒറ്റ ദിവസം കൊണ്ട് ബിഗ് ബോസിലെ വൈറൽ താരമായി മാറിയിരിക്കുകയാണ് DJ Sibin. കഴിഞ്ഞ ദിവസത്തെ മാത്രം പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള പ്രേക്ഷക പിന്തുണയും പ്രതികരണങ്ങളുമാണ് സിബിനെ തേടി സോഷ്യൽ മീഡിയയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ദിവസത്തെ പവർ ടീമുമായി ഉണ്ടായ ഡിബേറ്റ് ടാസ്കിൽ മികച്ച പ്രകടനമാണ് സിബിൻ കാഴ്ചവെച്ചത്. പോയിന്റുകൾ എണ്ണി എണ്ണി പറഞ്ഞുള്ള വളരെ കൃത്യമായ അഭിപ്രായ പ്രകടനങ്ങൾ, വളരെ കൃത്യമായി ക്ലാരിറ്റിയോടുകൂടി സംസാരിക്കാനുള്ള കഴിവ്, ഏത് ചോദ്യത്തെയും അനായാസം കൈകാര്യം ചെയ്യുവാനും അഭിമുഖീകരിക്കുവാനും മറുപടി പറയാനുമുള്ള മിടുക്ക്, അതിനൊക്കെ അപ്പുറം യാതൊരു ഭയവും സങ്കോചവുമില്ലാതെ ആരുടെ മുഖത്ത് നോക്കിയും പറയാനുള്ള തന്റെ ഇടം. ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള Bigg Boss മെറ്റീരിയലാണ് DJ Sibin എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒന്നാം തരം ഒരു എന്റർടൈനർ, തമാശകൾ പറഞ്ഞ് മറ്റുള്ളവരെ പൊട്ടിച്ചിരിപ്പിക്കാനുള്ള കഴിവ്, ഏത് പ്രതികൂല സാഹചര്യത്തിലും കാര്യങ്ങളെ വളരെ പെട്ടെന്ന് തനിക്ക് അനുകൂലമാക്കി മാറ്റുവാൻ സിബിന് സാധിക്കുമെന്ന് കഴിഞ്ഞ 2 ദിവസത്തിനുള്ളിൽ അദ്ദേഹം തെളിയിച്ചു എന്ന് തന്നെ പറയാം. വൈൽഡ് കാർഡായി Bigg Boss വീട്ടിലെത്തിയ സിബിൻ വളരെ മികച്ച പ്രേക്ഷക പ്രതികരണങ്ങൾ നേടി മുന്നേറുകയാണ്. Bigg Boss വീട്ടിലെ ക്യാപ്റ്റനായ ജാസ്മിന്റെ അനാവശ്യമായ ചോദ്യത്തിനും അനാവശ്യമായ പിടിവാശിക്കും കുറുക്കിക്കൊള്ളുന്ന മറുപടി പറഞ്ഞ് പ്രേക്ഷകരുടെ കയ്യടി നേടാനും ഈ ചെറുപ്പക്കാരന് സാധിച്ചിട്ടുണ്ട്. ജാസ്മിന്റെ ഏതാണ്ട് 1.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ചോദ്യത്തിന് യെസ് ഓർ നോ മറുപടി പറയണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അതിന് തനിക്ക് സൗകര്യമില്ല എന്നും മറുപടി വേണമെങ്കിൽ താൻ യെസ് അല്ലെങ്കിൽ നോ പറഞ്ഞിട്ട് തനിക്ക് പറയാനുള്ളത് കൂടി കേൾക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ മാത്രമേ നൽകാൻ കഴിയൂ എന്നും യാതൊരു സങ്കോചവുമില്ലാതെ സിബിൻ പറയുന്നതും നമ്മൾ കണ്ടു. അതിനുശേഷം അവൾ അവിടെ കടന്ന് കരഞ്ഞു മെഴുകട്ടെ എന്ന് പറഞ്ഞ് സ്ഥലത്ത് നിന്ന് സ്കൂട്ടായത് മറ്റൊരു ബ്രില്യന്റ് മൂവ്. അവിടെ നിന്ന് കൂടുതൽ പ്രശ്നങ്ങൾക്ക് പോയില്ല. പറയാനുള്ളത് മുഖത്ത് നോക്കി പറഞ്ഞ് നൈസായിട്ടങ്ങ് പോണം. ബിഗ് ബോസിനകത്ത് അതേ പറ്റൂ. ചിലരല്ലെങ്കിൽ പിന്നാലെ നടന്ന് ചെവി കടിച്ചു പറിക്കാൻ വന്നാലും മറുപടി കൊടുക്കാനോ കൂടുതൽ തർക്കിക്കാനോ പോകേണ്ടതില്ല. അവരങ്ങനെയാണ്, അവരെ കൈകാര്യം ചെയ്യേണ്ടതും ഇങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ സിബിന്റെ ആ സ്ട്രാറ്റജിയും വളരെ നന്നായി. ചോദ്യങ്ങൾ എന്ത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം, ഉത്തരം എന്ത് പറയണമെന്ന് ഞാൻ തീരുമാനിച്ചു കൊള്ളാം, അത് നിങ്ങൾ പറയേണ്ടതില്ല. ശരിക്കും വളരെ കൃത്യമായ ഒരു നിലപാടാണത്. നമ്മളൊരു ഇന്റർവ്യൂവിന് പോകുന്നു, മാധ്യമപ്രവർത്തകർ വരുന്നു, ചോദ്യം ചോദിക്കുന്നു, അവർ പറയുന്നതിനനുസരിച്ചാണോ നമ്മൾ ഉത്തരം പറയുന്നത്? ഒരു മാധ്യമ പ്രവർത്തകൻ വന്നിട്ട് എന്നോടൊരു ചോദ്യം ചോദിക്കുകയാണ്, എന്നിട്ട് അയാൾ പറയാണ് ഇതിന് നിങ്ങൾ എസ് ഓർ നോ ഉത്തരം പറയാൻ പറഞ്ഞാൽ താൻ തന്നെ പണിക്ക് പോടോ, സൗകര്യപ്പെടില്ല എന്നല്ലേ നമ്മൾ പറയുള്ളൂ. അത് തന്നെയാണ് അവിടെ സിബിനും ചെയ്തത്. എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞു.